അങ്ങനെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി വല്ലദീന തബഅഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു ഉലൈക ഹിസ്ബുല്ലാഹ് അലാ ഇന്ന ഹിസ്ബുല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ. അഭിവന്ദ്യരായ അധ്യക്ഷനവറുകളെ, സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായ ഉലമാക്കളെ, നേതാക്കളെ, എസ് വൈ എസ് പ്രവർത്തകരെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഇതിനേക്കാൾ സന്തോഷത്തിൽ ജന്നാത്തുൽ ഫിർദൗസിലും അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടാൻ തൗഫീഖ് ചെയ്യട്ടെ. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദുൻ. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെ നമ്മളെ ഉത്ബോധിപ്പിച്ചൊരു കാര്യമാണ്, ജിന്ന് വർഗത്തെയും ഇൻസ് വർഗത്തെയും അള്ളാഹു തആലാക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചവരാണ്. ഖലഖലക്കും മാ ഫിൽ അർദി ജമീഅ, ഭൂമിയിലുള്ള മുഴുവനും നിങ്ങൾക്ക് വേണ്ടി. ഭൂമിയിൽ എന്തൊക്കെ ഉണ്ടോ, തെങ്ങ്, മാവ്, അടക്കാമരം, അത് ഇത് പലതും ഉണ്ട്, ഇതെല്ലാം മനുഷ്യന്മാർക്ക് വേണ്ടി. മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടി. അതുകൊണ്ട് വീണ്ടും പടച്ചവൻ നമ്മളോട് പ്രത്യേകം പറയണ, വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്ത് സമ്പാദിച്ചിരിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾ ഓരോരുത്തരും ശരിക്കും അന്വേഷിക്കണം. നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങളിവിടെ നിർവഹിക്കുന്നുണ്ടോ? നിങ്ങളെ ഏതൊരു കാര്യത്തിന് വേണ്ടി സർവശക്തനായ പടച്ചവൻ സൃഷ്ടിച്ചിട്ടുണ്ടോ ആ കാര്യം നിങ്ങൾ നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അതിൻ്റെ ഒരു വാചകമാണ് വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇന്ന് ആലോചിക്കണം. നാളെ അവിടെ ചെന്നിരുന്നിട്ട് കാര്യമില്ല. അത് നമ്മളൊക്കെ ഇപ്പോൾ ഒരു പത്ത് എൺപത് വയസ്സായ ആൾക്കാർ അവർ വിചാരിക്കുകയാണ് പടച്ചവനൊരു ഇരുപത്തഞ്ചിലേക്കൊന്നും കൂടെ ഇറങ്ങി കിട്ടുകയാണെങ്കിൽ എന്തൊക്കെ ഞാൻ കാട്ടിക്കൂട്ടിയെന്ന് തോന്നും. ഇരുപത്തഞ്ചിലേക്ക് പോയിട്ട് ഒന്നിലേക്ക് മടങ്ങാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് ആഖിറത്തിൽ ചെന്നു, അവിടെ ചെന്ന് അള്ളയുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട്, അദാബുണ്ട്, ഖിയാം നാൾ സർവ്വ പുലിവാലോടെ ഉണ്ടെന്ന് വിചാരിക്കുക. എന്നിട്ടൊന്ന് വിചാരിക്കുകയാണ് പടച്ചവനെ ദുന്യാവിലേക്ക് ഒന്നും കൂടി തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ മുത്തക്കയായി കിട്ടുന്നതൊക്കെ ദാനധർമ്മം ചെയ്ത് നിസ്കരിച്ച് നോമ്പ് വെച്ച് നല്ല ഈമാനോടുകൂടി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ യാതൊരു രക്ഷയില്ല. ആരും പോയവരാരും ഇന്നേ വരെ ചരിത്രത്തിൽ മടങ്ങിയിട്ടില്ല. മരിച്ചു പോയ ഒരാൾ എന്നെങ്കിലും ഒരാൾ ഇങ്ങോട്ട് വരണ്ടേ, അത് വന്നിട്ടില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മളിവിടെ നാളത്തേക്ക് വേണ്ടിയിട്ട് ഈ ക്ഷണികമായ ജീവിതം, ക്ഷണികമായ ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാ വക സംരക്ഷണത്തോടു കൂടി ജീവിച്ചു. എണ്ണയും കുഴമ്പും കഷായവും വിറ്റാമിൻസിൻ്റെ ഗുളികയും ഇതൊക്കെ കഴിച്ചാൽ ഒരു നൂറ് കൊല്ലം വരെ ജീവിക്കുകയായിരിക്കും. നൂറ് കൊല്ലം. ആ നൂറ് കൊല്ലം ജീവിച്ച ആ മൂപ്പരെ കൊണ്ട് കുതിരക്ക് ഇടിച്ചു കൊടുത്താൽ കുതിര അടക്കം തിന്നാത്ത കൊല്ലത്തിലേ ഉണ്ടാവും നൂറ് കൊല്ലം ആകുമ്പോഴത്തേനും.
അതേ സമയത്ത് മഹ്ശറ തന്നെ അമ്പതിനായിരം കൊല്ലം, മഹ്ശറ മാത്രം അമ്പതിനായിരം കൊല്ലം. ഖബറിലാണെങ്കിൽ എത്രായിരം കൊല്ലം കിടക്കണം എന്നുള്ളൊരു കാര്യം ഉറപ്പ് കിട്ടിയിട്ടില്ല. ഇപ്പോഴത്തെ ശാസ്ത്രക്കാരനൊക്കെ പറയുന്നത് പത്ത് കോടി വർഷത്തിന് ഈ ഭൂമിക്ക് ഒന്നും വരാൻ പോണില്ല എന്നുള്ളതാണ്. നാനൂറ്റി ചില്ലാനം കോടി വർഷം കഴിഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് ഇനി പത്ത് കോടി വർഷത്തിന് കൂടി കുഴപ്പമില്ലാന്ന്. ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഇവിടെ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കിനാവുകളാണെന്ന് പറയുന്നത്. ഇതൊക്കെ കിനാവുകളാണ്. നമ്മിപ്പോൾ ഈ കാണുന്ന കുറച്ചാൾ കഴിഞ്ഞാൽ നാളേക്ക് ഇതൊക്കെ കിനാവായി, കഴിഞ്ഞു പോയതൊക്കെ കിനാവുകളായി. ജീവിതം ശരിക്കും ഖബർ മുതലാണ് ജീവിതം. അങ്ങനെ മരിച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മുൻകർ നക്കീർ വന്ന് ചോദിക്കും, അല്ല എന്തൊക്കെ ചെയ്ത്, എന്തൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടി എന്നുള്ള കാര്യമൊക്കെ ചെയ്ത് പഠിച്ച് കുറച്ച് ചോദ്യങ്ങൾ, ഉത്തരം, ഉത്തരങ്ങളൊക്കെ നല്ല ഉത്തരമാണ്, ആ മലക്കേന് തൃപ്തിപ്പെട്ട ഉത്തരമാണെങ്കിൽ സ്വർഗത്തിനൊരു കവാടം തുറന്നു കൊടുക്കും. ഖിയാമം നാളാവുമ്പോഴേക്കും രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്ന കാലം കൊണ്ട് ഖിയാമം നാളാവും. അതേ സമയത്ത് അല്ലാത്തൊരു മറുപടി കിട്ടി, അനുയോജ്യമായ മറുപടി ഒന്നും കിട്ടാത്ത ഒരാൾക്ക് നരകത്തിൻ്റെ ഒരു ബാധനം, കാര്യം പോക്കന്നെ. അങ്ങനെ നോക്കുമ്പോൾ യഥാർത്ഥം പറഞ്ഞാൽ അവിടം മുതൽ നന്നാകണം. മഹ്ശറ അമ്പതിനായിരം കൊല്ലാണെങ്കിലും നല്ല നടപ്പ് കടന്ന് ഈമാനോട് കൂടി മരിച്ച് അവിടെ ചെന്നവർക്കൊക്കെ രണ്ടരക്കായത്തോണ്ട് അമ്പതിനായിരം കൊല്ലവും പോകും. അവർക്കെല്ലാം അമ്പിയാക്കളോടൊപ്പം ലിവാവുൽ ഹംദിൽ സ്ഥലം കിട്ടും. അല്ലാത്തവരുടെ കാര്യം വിഷമം തന്നെ. എന്താ ചെയ്യുക, നരകത്തിലിട്ട് കഴിഞ്ഞാൽ മരിക്കല്ല, ജീവിക്കാത്ത വിധത്തിൽ കൂടി നരകത്തിൽ ഇവിടെ തന്നെ ജയിലിൽ പോയ ഒരാൾക്ക് ഇങ്ങോട്ട് പോരാൻ പറ്റുന്നില്ല. എത്ര വലിയ വലിയ മഹ്ലൂക്കുകൾ ജയിലിൽ കിടക്കുന്നുണ്ട്, ഒരാൾക്കും ഇങ്ങോട്ട് പോരാൻ പറ്റില്ല. എന്നാൽ ചിലർ മതിൽ ചാടുന്നുണ്ട്, കയ്യും കാലൊക്കെ ഒടിഞ്ഞാലും വേണം, അവർ വീണ്ടും പിടിച്ച് അവിടെ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അള്ളാടെ ജയിലിൽ ചാടി ഇങ്ങോട്ട് വരാ എന്ന് പറയുന്ന പ്രശ്നേ ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ നമുക്കിവിടെ ജീവിക്കുമ്പോൾ ഇനി അമ്പിയാക്കന്മാരൊന്നും വരാനില്ല. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണ്. ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യിന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലത്ത് സാംസ്കാരികമായിട്ടും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും മോശക്കാരായ ഒരു കൂട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. അന്ന് കള്ളുകുടി, വ്യഭിചാരം, തമ്മാടിത്തരം എന്ന് വേണ്ട എന്തൊക്കെ മോശമായിട്ട് പറയാനുണ്ടോ ആ കാര്യങ്ങളൊക്കെ അന്ന് മോശത്തിൽ നടക്കുന്ന കാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് അവർ സംസ്കരിച്ചെടുത്തു. സംസ്കരിച്ചിട്ട് ഏറ്റവും ഉത്തമമായ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കപ്പെട്ട സമൂഹത്തിൽ നിന്ന് ഏറ്റവും ഉത്തമമായ സമൂഹമായിട്ട് വാർത്തെടുത്തു. ഏറ്റവും ഉത്തമമായ സമൂഹമായിട്ട് വാർത്തെടുത്തു. അങ്ങനെ യഥാർത്ഥം പറഞ്ഞാൽ ഒമാ തഫറക്കല്ലതിന് നമുക്കൊന്ന് പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്, ലക്ഷക്കണക്കായ അമ്പിയാക്കന്മാരിവിടെ വന്നു, അന്ത്യമായിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. എന്നാൽ അതിനെ സംബന്ധിച്ച് ഖുർആനിൽ പറഞ്ഞു, വമാ തഫറഖല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅതുഹുമുൽ ബയ്യിന. ഓരോ നബിയുടെ സമൂഹക്കാരും ഛിന്ന ഭിന്നമായി പോകുന്നത് അവർക്ക് പരിപൂർണ വിവരം കിട്ടിയതിന് ശേഷമാണ്.
വിവരം കിട്ടാത്തതിന് ശേഷം നബിമാർ വിവരമൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ വിവരങ്ങളൊക്കെ കിട്ടി നല്ല വിവരങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ ചിന്ന ഭിന്നാകൽ തുടങ്ങും. പല പാർട്ടിയായി അവസാനം ഭിന്നിച്ച് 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 മുതൽ ഇല്ലാണ്ടായിട്ട് വേറൊരു പ്രവാചകൻ വരുമ്പോഴേക്കും കുറേയൊക്കെ പോയിട്ടുണ്ടാവും. അവസാനത്തെ ഉദാഹരണം പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാം വന്നു അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അവരെന്നെ തമ്മ തമ്മിൽ ശിഥിലീകരിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലായപ്പോഴേക്കും തീരെ ഇല്ലാണ്ടായി. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡാർക്ക് യുഗം എന്നാണെന്ന് പറയുന്നത്. ഇരുളടഞ്ഞ കാലഘട്ടം മഹാമോശത്തിലായിരുന്നു. എന്തൊക്കെ മോശം മനുഷ്യ വിഭാഗത്തെക്കുറിച്ച് പറയാനുണ്ടോ ആ വിഭാ ആ മോശമൊക്കെ മനുഷ്യന്മാരിലുണ്ടായിരുന്നു. കഅബ അടക്കം നഗ്നമായിട്ടേ തവാഫ് ചെയ്യുള്ളൂ. വിശ്വാസം അങ്ങനെ മാറി തല തിരിഞ്ഞുപോയി. കഅബം തവാഫ് ചെയ്യുന്നെങ്കിൽ തന്നെ നഗ്നമായിട്ട്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ആറേഴ് ആൾ ഒരു ഒരു പുതിയാപ്പളയായിട്ടാണ് കൂടിയിട്ട് ആരം പോലെയാണ് ആ കുട്ടി ജനിക്കുന്നത്, ആ ആൾക്കാണ് ആ പിന്നെ ഭാര്യ. ഇങ്ങനെയൊക്കെയുള്ള വികൃതമായ നമ്മ ആലോചിച്ചാൽ നമുക്ക് പിടുത്തം കിട്ടാത്ത പരിഷ്കരണങ്ങൾ അന്ന് വന്നത്. കാരണം എന്താണ്? അവർ സ്വന്തമായിട്ട് തെരഞ്ഞെടുത്ത മദ്ഹബുകളാണ്. അവർക്ക് ഒരു നബിയുടെ നിർദ്ദേശമൊക്കെ പോയി കഴിഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ഇരുപത്തിമൂന്ന് കാലം കൊണ്ട് പരിപൂർണമായ പരിവർത്തനം നടത്തി. തമ്മാടികളും പോക്കിരികളും മോശക്കാരും അനാവശ്യക്കാരുമായ ആൾക്കാരൊക്കെ സംസ്കാരത്തിന്റെ പരമോന്നത പദവിയിലേക്ക് ഉയർത്തി. അങ്ങനെ ഇരുപത്തിമൂന്നാമത്തെ കൊല്ലം ഹജ്ജത്തുൽ വിദാഇ എന്ന് പറയുന്ന ആ ഹജ്ജിൽ പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തോടുകൂടി ഇസ്ലാം പരിപൂർണമാക്കിയിരിക്കുന്നു, ദീനായിട്ട് ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തന്നിരിക്കുന്നു. ആയതുകൊണ്ട് മുസ്ലിമീങ്ങളായ നിങ്ങൾ പരസ്പരം ഭിന്നിക്കരുത്, അഭിമാനം ക്ഷതപ്പെടുത്തരുത്, ഒരാൾ കക്കരുത്, കളവ് പറയരുത്, വ്യഭിചരിക്കരുത്. അങ്ങനെ ദീനിന്റെ ഏറ്റവും വലിയ മൂല്യങ്ങളെ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദായിൽ ഉണർത്തി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിടവാങ്ങിയതിന് ശേഷം ഈ കഴിഞ്ഞ നൂറ് കൊല്ലം വരെ അവിടെ വളരെ എല്ലാവരും ഒരു ഒന്നും ഉണ്ടായില്ല. വമാ തഫറഖല്ലദീന ഊത്തുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്തുഹുമുൽ ബയ്യിന. തെളിവുകളെല്ലാം വന്നു കഴിഞ്ഞിട്ടാണല്ലോ ഛിന്ന ഭിന്നമാകുന്നത്. അടുത്ത ഈ നൂറ് കൊല്ലം വരെ ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതേ നബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ദൗത്യം കേട്ടു, അതേപോലെ നിർദ്ദേശ ഉപദേശങ്ങൾ കേട്ടു. അതേപോലെ നൂറ് കൊല്ലം മുതൽ മറ്റുള്ള അമ്പിയാക്കന്മാരുടെ സമൂഹങ്ങളൊക്കെ എങ്ങനെ ഛിന്ന ഭിന്നമാകുന്നു അതേപോലെ ഛിന്ന ഭിന്നമായി തുടങ്ങി. ഒരു കുഴപ്പമില്ലാത്ത കാലത്താണ് ഇവിടെ ഐക്യസംഘം എന്നും പറഞ്ഞൊരു വിഭാഗം വന്നത്. അവർക്ക് വികൃതമായ കുറെ ആശയങ്ങൾ, വികൃതമായ കുറെ ആശയങ്ങൾ. അതിൽപ്പെട്ട അത്ഭുതം പിടിച്ച ഒരാശയമാണ് എട്ട് റക്അത്ത് നിസ്കരിച്ചാൽ മതി, ഇരുപത് റക്അത്ത് സഹാബാക്കൾ നിസ്കരിച്ചു, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ നിസ്കരിച്ചു, വിവരമുള്ള എല്ലാ മനുഷ്യന്മാരും ഇരുപത് നിസ്കരിച്ചപ്പോ തെക്കും വടക്കും അറിയാത്തൊരു കൂട്ടർ വന്നിട്ട് പറഞ്ഞു, അതേ എട്ട് നിസ്കരിച്ചാൽ മതി. അത് കഴിഞ്ഞു വേറൊരു വിഭാഗം വന്നു, ജമാഅത്തെ ഇസ്ലാമി. അവർ പറഞ്ഞു അമല്ലം യഹ്കും ബിമാ അൻസലല്ലാഹു ഫഉലൈക ഹുമുൽ കാഫിറൂൻ, ഇവിടെ ഇസ്ലാമിക ഭരണം തന്നെ വേണം, അല്ലാത്തവരൊക്കെ കാഫിറാണെന്നുള്ള വേറൊരു പ്രസ്ഥാനമായിട്ട് വന്നു. അത് കഴിഞ്ഞു അവരൊപ്പം ഈ പരിഷ്കരിച്ചൊന്നും പോരാ, ചേകനൂർ പാർട്ടി ഖുർആൻ നദി സൊസൈറ്റി വന്നു. അവർ പറഞ്ഞ അഞ്ചൊക്ത് വേണ്ട, മൂന്നൊക്ത് നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അഞ്ചൊക്തൊന്നും വേണ്ട, മൂന്നൊക്ത്. ഒരു കൂട്ടർ വന്നു, അതിനേക്കാളും പരിഷ്കരിച്ച ഒരു കൂട്ടർ യഖീൻ യഖീൻ വന്നു കഴിഞ്ഞാൽ ഇബാദത്തെ വേണ്ട, അവരിനേക്കാൾ പരിഷ്കരിക്കും. അങ്ങനെ അങ്ങനെ വേറെ ഇങ്ങനെ ചിന്ന ഭിന്നമായി. ഇതുകൊണ്ടൊന്നും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മുസ്ലിമീങ്ങൾക്ക് പറയത്തക്ക കേടൊന്നും വന്നില്ല. അതുകൊണ്ടൊന്നും പറയത്തക്ക കേടൊന്നും. ഇപ്പൊ ഒരു ഗ്രൂപ്പ് വിചാരിച്ചു, ഒരു വിഭാഗം വിചാരിച്ചു കാര്യം ഇതുകൊണ്ടൊന്നും ഇസ്ലാമിനെ താറുമാറാക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലെ അതേ ഡ്രസ്സിൽ അതേ ഡ്രസ്സിൽ സുന്നി ഡബിൾ സുന്നികളായിട്ട് മറ്റൊരു വിഭാഗം വന്നു. അവരിതിനേക്കാൾ വലിയ രീതിയും സുന്നിയത്വം എല്ലാം കൂടിയായിട്ട് വന്നു. അവരാണ് ഇപ്പൊ ഇസ്ലാമിനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായി കിടക്കുന്നത്. ഇവിടെ വടക്കേ മലബാറിലൊക്കെ ഹിന്ദു മുസ്ലിം ബഹളം നടക്കും. മലക്കേ വടക്കേ മലബാറിലൊക്കെ ഹിന്ദു മുസ്ലിം നടക്കും. മുസ്ലിം പിന്നെ പോലീസുകാരുടെ ഡ്രസ്സ് അണിഞ്ഞും കൊണ്ട് കുറച്ച് ആൾക്കാരുണ്ട് ഇറങ്ങിയിട്ട് മുസ്ലിമീങ്ങളൊക്കെ തല്ലി തകർക്കും. അവർ വിചാരിക്കും ഇതൊക്കെ മുസ്ലിമീങ്ങളാണെന്ന് വിചാരിക്കും. വാസ്തവം പറഞ്ഞാൽ ഡൂബിളി പോലീസുകാരാണ്. പോലീസുകാരെ ഡ്രസ്സ് പോലെ ധരിച്ച് ഒരു വിഭാഗം വന്നിട്ട് മുസ്ലിമീങ്ങളെ നശിപ്പിക്കും. അതേപോലെയാണ് ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കോ അതല്ലെങ്കിൽ മറ്റുള്ള വിഭാഗങ്ങൾക്കോ ഒന്നും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ സുന്നി ജമാഅത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അതേ ഡ്രസ്സിലും അതേ ആശയത്തിലും മറ്റൊരു കൂട്ടർ വന്നിട്ട് ഇസ്ലാമിനെ അടിക്കാൻ തുടങ്ങി. അവരാണ് ഇപ്പൊ അടിച്ചുകൊണ്ടിരിക്കുന്നത്. പള്ളി പിടിച്ചെടുക്കല്, മദ്രസ പിടിച്ചെടുക്കല്, ഇങ്ങനെയുള്ള എല്ലാ കുതന്ത്രങ്ങളും ചെയ്ത് അവർക്ക് അള്ള പ്രശ്നമല്ല, നബി പ്രശ്നമല്ല, അവർക്ക് പൊരുത്തുണ്ടോ ഇല്ലേ എന്ന് പ്രശ്നമല്ല, മുസ്ലിമീങ്ങളുടെ അഭിമാനത്തിന് ക്ഷതം വരുന്നുണ്ടോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ഇവിടെ തോൽവി വരുന്നുണ്ടോ, ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. അവരുടെ പാർട്ടി വലുതാക്കണം, മദ്രസ പിടിക്കണം, പള്ളി പിടിക്കണം. അതിനുവേണ്ടി ഏതെല്ലാം വിധത്തിൽ കൂടി പണം ഉണ്ടാക്കാൻ പറ്റുന്നോ ഹലാൽ ഹറാമിന്റെ വകതിരിവില്ലാതെ പണം ചെലവാക്കി അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. ഈ കാലത്ത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാക്ഷാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് ഇസ്ലാമിനെ സംരക്ഷിക്കൽ നിർബന്ധമായിരിക്കണം. ഇല്ലെങ്കിലോ വർഗനാശം വരും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ വർഗനാശം വരും. അഥവാ നമ്മൾ നമ്മളുടെ ശരിയായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ നിലനിർത്താൻ വേണ്ടി നമ്മൾ പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി അധ്വാനപ്പെടുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലാ തംഫിറു യുഅദ്ദിബുക്കും അദാബൻ അലീമ, നിങ്ങൾ ഇസ്ലാമിനെ നിലനിർത്താൻ വേണ്ടി ജിഹാദും അതേപോലെ അത്യധ്വാനങ്ങളും അതേപോലെ പരിശ്രമങ്ങളും ചെയ്യാത്ത പക്ഷം ഇല്ലാ തംഫിറു യുഅദ്ദിബുക്കും അദാബൻ അലീമ, നിങ്ങൾക്ക് ശക്തമായ ശിക്ഷ പടച്ചും തരും. വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും, നിങ്ങളല്ലാത്ത വേറൊരു വിഭാഗത്തിനൂടെ കൊണ്ടുവരും. എന്നാലോ സുമ്മലാ തളുറൂനഹു ശൈഅ, പിന്നെ അള്ളാഹനെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചൊരു ദൗത്യമുണ്ട്, ഈ ദീനിനെ ഖിയാമത്ത് വരെ നിലനിർത്തണം. അഖീമുദ്ദീന വലാ തതഫറഖു ഫീഹി, ദീനിനെ നിലനിർത്തണം. അതിന്റെ പേരും പറഞ്ഞ് ചിന്ന ഭിന്നമാകരുത്. നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ്. ഇന്ന് അതിന്റെ പേരും പറഞ്ഞ് തന്നെ ചിന്ന ഭാഗം. ഖുർആനിൽ എന്തൊക്കെ നമ്മളെ മുസ്ലിമീങ്ങളോട് ഏതെല്ലാം വിധത്തിൽ ജീവിക്കണം എന്ന് പറയുന്നോ അതിനെല്ലാം തകിടം മറിഞ്ഞുകൊണ്ടാണ് ഇപ്പോഴത്തെ ജീവിതം. റെയിൽ തെറ്റിയിട്ടാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളോട് പറഞ്ഞു ചിന്ന മുസ്ലിമീങ്ങളെ നിങ്ങൾ ചിന്ന ഭിന്നാകരുത്, ചിന്ന ഭിന്നമായി.
അതേപോലെ തന്നെ നിങ്ങൾ ചിന്ന പിന്നാകുകയാണെങ്കിൽ നിങ്ങളുടെ വീര്യം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങളുടെ സംഘടന നിലനിർത്തണം. അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല വ ഉലിൽ അംരി മിൻകും. അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം, നിങ്ങളിലുള്ള നേതാക്കളെയും അഥവാ ഉലമാക്കളെയും നിങ്ങൾ അനുസരിക്കണം. ഇല്ലെങ്കിലോ നിങ്ങളുടെ കാറ്റ് പോയ വസ്തു പോലെ ഇപ്പം നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്നു പറഞ്ഞു. ഇന്ന് നമ്മൾ എല്ലാം പറത്തി മുസ്ലിമീങ്ങൾ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, തമ്മ തമ്മിൽ സഹോദരങ്ങളും, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, ശരിക്കും മുസ്ലിമാണെന്ന് പറഞ്ഞാൽ മറ്റുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും അവന്റെ കരങ്ങളിൽ നിന്നും നാവുകളിൽ നിന്നും രക്ഷപ്പെടണം. ഇന്ന് നമ്മളെ മുഴുവനും തന്നെ എല്ലാവരും മൂന്നാലഞ്ച് സംഘടന, ആറേഴ് സംഘടനകൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ നാനാഭാഗത്തുനിന്നും അതിക്രമിച്ചുകൊണ്ടിരിക്കണം. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധരായി ഉണർന്ന് എഴുന്നേറ്റിട്ടില്ലെങ്കിൽ സാക്ഷാൽ ഇസ്ലാമിന്റെ കോലം മാറിപ്പോകും. ഇങ്ങനെയൊക്കെ വരുമ്പോ നമുക്ക് ഇൻഷാ അല്ലാ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിന്ന് പാളം തെറ്റുന്ന പരിപാടികളാണ് ഇന്നത്തെ ഓരോ പ്രവണതകളും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ പരിപൂർണമായിട്ട് നമുക്ക് സംരക്ഷിക്കാനുള്ളതായ തൗഫീഖ് നമുക്ക് തരണം. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് വാസ്തവം പറഞ്ഞാൽ ഓടുന്നവർക്കും ഓടിപ്പിക്കുന്നവർക്കും ഒപ്പാണ് കിതപ്പൊക്കെ. എന്നാലും ഇൻഷാ അല്ലാ മറ്റൊരു വിഭാഗം ഓടിപ്പിക്കുമ്പോൾ ഓടാതിരിക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ച് ഓടണം. ഇഷ്ടമുണ്ടായിട്ട് ഓടണമല്ല, സത്യം പറഞ്ഞാൽ ഇഷ്ടമുണ്ടായിട്ട് ഓടണമല്ല, ഓടിപ്പിച്ചാൽ ഓടണ്ടേന്ന് വിചാരിച്ച് ഓടണാണ്. എങ്കിലും ശരീരത്തിൽ കൊതുക് വന്നിരിക്കണ പോലെയാണ്. കൊതുകിനെ തല്ലുമ്പോൾ ശരീരത്തിന് കേട് പറ്റാതെ നോക്കണം. കൊതുക് ചാകുകയും വേണം, ശരീരത്തിന് കേട് വരികയും ചെയ്യരുത്. അപ്പൊ അതുകൊണ്ട് സർവശക്തനായ റഹമുർ റാഹിമീൻ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിനെ നിലനിർത്താനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തൗഫീഖ് തരട്ടെ. എല്ലാ മുസ്ലിമീങ്ങളെയും അല്ലാഹു തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടട്ടെ. മുസ്ലിമീങ്ങളുടെ ഏതെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ അതെല്ലാം നീങ്ങി എല്ലാവരും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലേക്ക് വരണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥനയും ആഗ്രഹവുമാണ് എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. അള്ളാഹു നമ്മളെ എല്ലാവരും രണ്ട് സ്ഥലത്തും രക്ഷപ്പെടുത്തട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ യോഗം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നസ്റും മിനല്ലാഹി വഫത്ഹുൻ ഖരീബ് എന്ന് പറഞ്ഞതായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.